Learnwise ൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് എനിക്ക് IGNOU യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് വലിയ പിടിയില്ലായിരുന്നു എങ്ങനെയാണ് എക്സാംസ് നടക്കുക, അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എഴുതേണ്ട രീതി, ഇതൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിക്കാനും മാർഗ്ഗമൊന്നുമില്ലായിരുന്നു. അപ്പോൾ learnwise ൽ ജോയിൻ ചെയ്തുകൊണ്ട് അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ടായിരുന്നു. അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളായാലും പിന്നെ എക്സാമിനെ പറ്റിയുള്ള സംശയങ്ങളായാലും ഒക്കെ മെൻറ്ററിൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റി. പിന്നെ ലാസ്റ്റ് എക്സാം അടുക്കാറാവുമ്പോഴത്തേനും ഉള്ള ക്ലാസ്സസ് ഉണ്ടല്ലോ, മെൻറ്റേഴ്സ് പ്രിപ്പയർ ചെയ്യുന്ന ക്ലാസ്സസ്, അത് എക്സാം സ്പെഷ്യൽ, അത് നല്ലതായിരുന്നു. കാരണം ലാസ്റ്റ് ആകുമ്പോഴത്തേനും എല്ലാം കവർ ചെയ്യാൻ സമയവും ഇല്ല, എന്നാൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് കവർ ചെയ്യുകയും ചെയ്യണം. ചില സബ്ജക്ട്സ് ഒന്നും ടെക്സ്റ്റ് വായിച്ച് നമുക്കങ്ങനെ മനസ്സിലാവുന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതും പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. മറ്റേ എന്താണ് ബയോസൈക്കോളജിയൊക്കെ ഈ നോട്ട് പോലെ പ്രിപ്പയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ആയപ്പോഴത്തേനും. അപ്പം അതൊക്കെ തന്നെ മാത്രം റെഫർ ചെയ്തിട്ട് പോകാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ടായിരുന്നു learnwise ൻ്റെ ആപ്പ് യൂസ് ചെയ്യുമ്പോഴായാലും ചില ടോപ്പിക്സ് മനസ്സിലാവാത്തതൊക്കെ വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ക്ലാസ്സസ് അതിനകത്തുണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഫസ്റ്റ് ഇയറിലെ. അതുകൊണ്ട് തന്നെയാണ് സെക്കൻഡ് ഇയറിലേക്ക് ഓപ്റ്റ് ചെയ്തത്. എക്സാം സ്പെഷ്യൽ സെഷൻ എന്ന് പറഞ്ഞിട്ട് ഫുൾ ഇത് എൻറ്റയർ സബ്ജക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോസും കൂടാണ്ട് ജസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേനും ഒരു മൊത്തത്തിലൊരു ഓവറോൾ ഇത് തരുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ലതായിരുന്നു.